ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വന്ന് ഈ താലി കെട്ടാതിരിക്കാൻ വേണ്ടി തടയുകയാണ്. പക്ഷെ അതിനുള്ളിൽ തന്നെ ഒരു കെട്ട് കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ കല്യാണ പെണ്ണ് കല്യാണ പെണ്ണാണെങ്കിൽ നിങ്ങളെന്തിനാ എന്നെ ഞങ്ങളെ തടയുന്നത്? ദേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു, ഇനി ഞങ്ങളെ തടയാനായിട്ട് നിങ്ങൾക്ക് അധികാരമില്ല. മോളെ, നീ ഞാൻ പറയുന്നത് കേക്ക്, നീ ഏതായാലും കൊച്ചു കുട്ടിയാണ്, അതുകൊണ്ട് ഈ കല്യാണം കില്യാണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ അമ്പലത്തിൽ കിടന്ന് ചുറ്റിക്കറങ്ങാതെ നീ എൻ്റെ ഒപ്പം പോരു കൊച്ചേ എന്നൊക്കെ ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിന് നിങ്ങളാരാണ്, ഞാനെന്തിനാ നിങ്ങളുടെ ഒപ്പം പോരുന്നത്? എനിക്ക് പതിനെട്ട് വയസ്സായി. ദേ ഇനി ഞങ്ങളുടെ കാര്യം തീരുമാനിക്കാനായിട്ട് ഞങ്ങൾക്കറിയാം, അല്ലാതെ നിങ്ങൾ ഇതിൽ കയറി ഇടപെടേണ്ട ആവശ്യമില്ല. ദേ കൊച്ചേ, എന്നെ കൊണ്ട് കൂടുതൽ കയ്യാങ്കളി കളിപ്പിക്കാൻ നിൽക്കരുത് കൊച്ചേ. ദേ ഇവനെ പോലൊരു തെമ്മാടിയുടെ കൂടെ ജീവിക്കാനാണോ നിന്റെ വിധി? അല്ല, ഞങ്ങളെ പറഞ്ഞു വിട്ടത് മോളുടെ അച്ഛനാണ്. അതുകൊണ്ട് മോൾ എൻ്റെ ഒപ്പം വരുന്നതായിരിക്കും നല്ലത്. ഇനി കൂടുതൽ ഇവിടെ കിടന്ന് ചുറ്റിക്കളിയാനായിട്ട് നിൽക്കണ്ട എന്നൊക്കെ പറയുകയാണ് നമ്മുടെ വിക്രം. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ഞാൻ വരില്ലെന്ന് പറഞ്ഞാൽ വരില്ല, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുകയാണ്. ദേ അതുകൊണ്ട് എൻ്റെ ഭർത്താവ് ദാ നിൽക്കുന്നതാ, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാനാണ് എനിക്ക് താല്പര്യം, അല്ലാതെ നിങ്ങൾ പറയുന്നത് അനുസരിക്കാൻ വേണ്ടിയല്ല. നിങ്ങൾ അച്ഛനോട് പോയി പറഞ്ഞേര് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞെന്നും ഞങ്ങളിനി ഒരുമിച്ച് ജീവിക്കാൻ പോവുകയാണെന്നും പറഞ്ഞേര്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ പറയാനായിട്ട് പറ്റില്ലല്ലോ മോളെ, എനിക്കേതായാലും നിന്നെ കൊണ്ടുപോയേ മതിയാവുള്ളൂ. അപ്പോൾ ഈ മണവാള ചെറുക്കനാണെങ്കിൽ അങ്ങോട്ട് ഓടി ചെല്ലുകയാണ്. ചേട്ടാ കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ നിൽക്കരുത് ചേട്ടാ, നീ മാറിപ്പോടാ എന്ന് പറഞ്ഞിട്ട് ഒറ്റ തള്ള് ആ അമ്പലമുറ്റത്ത് തന്നെ തെറിച്ച് വീഴുകയാണ് നമ്മുടെ ഈ കല്യാണ ചെറുക്കൻ. അപ്പോൾ കല്യാണപ്പെണ്ണാണെങ്കിൽ ഭയങ്കരമായിട്ടും ധൈര്യം കൈവരിച്ച് നിൽക്കുകയാണ്. ദേ എൻ്റെ ഭർത്താവിനെ തൊട്ടു പോകരുത്, എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിച്ചരടില്ലേ അങ്ങേര് കെട്ടിയതാ, അതുകൊണ്ട് നിങ്ങൾക്കിനി അങ്ങേരെ തൊടാനുള്ള ഓരോ അധികാരവുമില്ല. ഹോഹോ, അങ്ങനെയാണോ? ഈ മഞ്ഞ ചരട് നിന്റെ കഴുത്തിൽ കിടക്കുന്നത് കൊണ്ടാണോ കൊച്ചേ നീ ഇത്രയും അധികാരം കാണിക്കുന്നത്? അപ്പൊ അതങ്ങോട്ട് പൊട്ടിച്ചു കളഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. ദേ ഒരു കാര്യം ചെയ്യണം, ഒന്നെങ്കിൽ നീ മോളായിട്ട് അത് പൊട്ടിച്ചു കളയണം, അല്ലെങ്കിൽ വേണമെങ്കിൽ ഞാൻ പൊട്ടിച്ചു കളയാം എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ദേ മര്യാദയ്ക്ക് സംസാരിച്ചോളാം ചേട്ടാ എന്നൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നീ എന്നെ മര്യാദ പിടിപ്പിക്കാനൊന്നും വരണ്ട കൊച്ചേ, ആ താലിച്ചരട് ഞാൻ തന്നെ പൊട്ടിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ഈ വിക്രം ആ താലിച്ചരട് കയറി പിടിച്ച് പൊട്ടിക്കായിട്ട് വലിക്കുകയാണ്. ആ വലിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ നായികയുടെ കൈ ഈ നായകന്റെ കൈ കയറി അങ്ങോട്ട് പിടിക്കുകയാണ് വേദ. അപ്പോൾ വേദ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിടറോ ആ താലിച്ചരട്ടിന്ന് വിടാനാ പറഞ്ഞത്. അല്ല, താൻ ആരാ ഈ കുട്ടിയുടെ താലി പൊട്ടിച്ചെറിയാനായിട്ട്? താൻ ആരാന്നാ ചോദിച്ചത്? ഈ കുട്ടിയുടെ ബ്രദറോ അല്ലെങ്കിൽ ഈ കുട്ടിയുടെ അച്ഛനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലോ? ആരുമില്ലല്ലോ. കൊച്ചേ, ഇയാളിതിനു മുമ്പ് നിന്നെ മോൾക്ക് അറിയാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ലേച്ചി, എനിക്ക് ഇയാളെ അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ചേച്ചി കാണുന്നത്. ഓഹോ, അപ്പോ ഈ കൊച്ചും പറയുന്നു തന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. എടോ, കണ്ട തെരുവി പോണ ഗുണ്ടകളെല്ലാം അമ്പലത്തിൽ കയറി നിരങ്ങി വന്നിട്ട് ഓരേ ലൂയിസൻസും കാണിക്കാനായിട്ട് നിൽക്കരുത്. ഹാ, ദേ ഇതിന്റെ പണിഷ്മെന്റ് എന്താണെന്നത് എനിക്കറിയാവോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നായകൻ ഒന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട്, എടാ ദേ ഈ കൊച്ചു പറയുന്നത് കേട്ടില്ലേ, നിയമങ്ങളെല്ലാം പഠിച്ചിട്ടാ വന്നിരിക്കുന്നതെന്ന് തോന്നുന്നത്. പക്ഷേ ഒരു നിയമവും ഈ വിക്രത്തിന്റെ മുന്നിൽ ചെലവാകില്ല കൊച്ചേ. അതുകൊണ്ട് കൊച്ചങ്ങോട്ട് മാറി നിൽക്ക്. അങ്ങനെ മാറി നിൽക്കാനല്ലല്ലോ ഈ കുട്ടിയുടെ ഈ കുട്ടി ഇവിടെ നിന്ന് കൊണ്ടുപോകാന്ന് വിചാരിക്കണ്ട. ഈ കുട്ടി ഈ കുട്ടിക്കുള്ള ഈ കുട്ടിക്ക് ഇഷ്ടമുള്ള ഒരാളുടെ ഒപ്പമാണ് കല്യാണം കഴിഞ്ഞിരിക്കുന്നത്. അത് തടയാൻ താനാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല താനാരാണ്? ഈ കൊച്ചിന്റെ ചേച്ചിയോ അല്ലെങ്കിൽ അനിയത്തിയോ അല്ലെങ്കിൽ അമ്മയോ അല്ലെങ്കിൽ ചിറ്റയോ? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല താൻ ആരാന്നാ ചോദിച്ചത് ഈ കാര്യത്തിൽ ഇടപെടാനായിട്ട്. ഞാൻ ആരുമല്ല, പക്ഷേ അന്യായം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടപെടാനുള്ള അവകാശമുണ്ട്. അത് തന്നെ ഞാനും ചെയ്തുള്ളൂ. ഇവിടെ ഒരു അന്യായം കണ്ടു, അതിൽ കയറി ഇടപെട്ടു. എന്ത് അന്യായോടോ? ഒരു ഇഷ്ടപ്പെട്ട പെണ്ണും ചെറുക്കനും കല്യാണം കഴിച്ചതാണോടോ തന്റെ കൺമുന്നിൽ അന്യായം? ദേ ഇവിടെ കിടന്ന് ഗുണ്ടായിസം കാണിക്കാൻ നിൽക്കരുത്. എടാ തനിക്കറിയാവോടോ താലിയുടെ മാഹാത്മ്യം എന്താണെന്ന്? അതുകൊണ്ട് ഇവിടെ കിടന്ന് വീമ്പിളക്കാതെ പോടോ തന്റെ പണിയും നോക്കി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും വിക്രം പറയുകയാണ്, താലിയുടെ മാഹാത്മ്യോ കൊള്ളാലോ. ഒരു മഞ്ഞ ചരട് കഴുത്തി കെട്ടിയെന്ന് വിചാരിച്ച് അതിന്റെ മാഹാത്മ്യക്കിങ്ങനെ വിളമ്പേണ്ട കാര്യമുണ്ടോ കൊച്ചേ? ദേ ഈ ഡയലോഗൊക്കെ കൊച്ചു കൊച്ചിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. എനിക്കതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ കൊച്ചിനെ കൊണ്ട് ഏതായാലും ഈ കൊച്ചിന്റെ അച്ഛൻ്റെ അടുത്ത് കൊണ്ട് ആക്കുക തന്നെ ചെയ്യും. അല്ലാതെ എനിക്ക് വേറെ നിവൃത്തിയില്ല. എനിക്ക് എന്നോട് പറഞ്ഞ ജോലി ഞാൻ കറക്റ്റായിട്ട് തന്നെ ചെയ്യും. കൊച്ചേ, ദേ കൊച്ചിന്റെ അച്ഛൻ പറഞ്ഞു വിട്ട് വന്നതാണ് ഞാൻ. എൻ്റെ കൂടെ വരുന്നതായിരിക്കും നല്ലത്. ഇല്ല, ഞാൻ വരില്ല. എന്നെ കൊണ്ടുപോകാന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അപ്പൊ വീണ്ടും വേദ വന്ന് തടയുകയാണ്. ആ കുട്ടിയെ പറഞ്ഞത് വന്നില്ല എന്ന്. പിന്നെ ഈ കുട്ടിക്ക് ഇയാളെ ഇഷ്ടമാണ്, ഇയാൾക്ക് ഈ കുട്ടിയെ ഇഷ്ടമാണ്. ദേ എടാ കൊച്ചേ, നീ എന്തിനാണ് ഇവൻ്റെയൊക്കെ പോകുന്നത്? അല്ല, തനിക്കറിയാവോ ഇവര് തമ്മിലുള്ള ഇതെന്താന്ന്? ഇതേ പണക്കാരി കൊച്ചാ, പക്ഷെ ഇവനോ അവിടത്തെ വളയം പിടിക്കുന്നവൻ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവൻ. ഉം ആ വീട്ടിലെ സ്വത്തുക്കൾ മുഴുവനും തട്ടിയെടുക്കാൻ വേണ്ടിയാ ഈ കൊച്ചിനെ കൊണ്ട് ഇവൻ സ്ഥലം വിടാന്ന് വിചാരിച്ചത്. പക്ഷേ ഞാൻ അതിന് സമ്മതിക്കത്തില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ കല്യാണ ചെറുക്കൻ വന്ന് വിക്രത്തിന്റെ കാല് പിടിച്ച് പറയുകയാണ്, ചേട്ടാ ഞങ്ങൾ ഉപദ്രവിക്കരുത് ചേട്ടാ, ഞങ്ങൾ എങ്ങനെയെങ്കിലും പോയി ജീവിച്ചോളാം. പിന്നെ വേ ഈ കുട്ടിക്ക് ഒരാപത്തിന് വരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അവളെ ഞാൻ പഠിപ്പിച്ചോളാം, നല്ല രീതിയിൽ പഠിപ്പിച്ചോളാം. എങ്ങനെയാടാ നീ എന്താടാ അഹങ്കാരം പറയുന്നത്? നീ എങ്ങനെയാണ് ഈ കൊച്ചിനെ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്? നിന്റെ കയ്യിൽ അതിന് പണമുണ്ടോ? വളയം പിടിക്കുന്നവന് എവിടെയാടാ പണം? നീ എപ്പോഴും കുപ്പത്തൊട്ടിയിലാണ് നിന്റെ സ്ഥാനം. ഉണ്ട് ദേ ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി, നീ അങ്ങോട്ട് മാറി നിന്നേ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ വീണ്ടും ഈ കൊച്ചിനെ പിടിക്കാനായിട്ട് വരികയാണ്. അപ്പോൾ വീണ്ടും വേദ അതിൻ്റെ ഇടയിൽ ചാടുകയാണ്. വേണ്ട, തന്നെ പോലൊരു ഗുണ്ട ഗുണ്ട ഈ അമ്പലത്തെ മുറ്റത്ത് കയറി കളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ദേ മര്യാദയ്ക്ക് പൊയ്ക്കോളണം, അല്ലെങ്കിൽ താൻ വിവരറിയും. ഷേ, എന്താടേ ഇത്? ഈ കൊച്ച് നമ്മളെ കൊണ്ടൊന്നും ചെയ്യാനായിട്ട് സമ്മതിക്കത്തില്ലല്ലോ. ഏതായാലും ഈ കൊച്ചിനിട്ടൊരു പണിഷ്മെന്റ് കൊടുക്കണമല്ലോ. അപ്പോഴാണ് ദേ പൂജാരി വരുന്നു, വേദയുടെ താലിയും പൂജിച്ചുകൊണ്ട് വരികയാണ്. അപ്പൊ പൂജാരി പറയാണ്, ഉം ദേ താലി പൂജിച്ചിട്ടുണ്ട് കേട്ടോ, ഇനി കുഴപ്പമൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും ശരിയായിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ വിക്രം പറയാണ്, ഓ അത് താലിയാണോ? താലി പൂജിച്ചുകൊണ്ട് വന്ന താലിയോ? അതെ താലിയാണ് എന്ന് വേദ പറയണം. എങ്കിൽ കേട്ടോ, ഈ താലി കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് ജന്മം അയാളുടെ കൂടെ ജീവിക്കണം അല്ലേ? ആ അതാണല്ലേ ഏഴ് ജന്മം നമുക്ക് അതിനുള്ള അനുഗ്രഹം കിട്ടും എന്നൊക്കെയാണ് നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞു വരുന്നതല്ലേ? ഈ ഒരു മഞ്ഞച്ചരട് കഴുത്തിൽ കയറി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുണ്ടോ? എടോ, തനിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇന്നേതാ ദിവസം എന്നറിയാമോ? തുലാമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. അത് ശിവപാർവതി മാരുടെ അനുഗ്രഹം കിട്ടുന്ന ആ ദിവസം. ആ ദിവസം മഞ്ഞച്ചരട് ഈ താലി കഴുത്തിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് ജന്മവും ഒരുമിച്ച് ജീവിക്കാമെന്ന് തന്നെയാണ് ഐതിഹ്യം. അല്ലെങ്കിലും ഈ വഴി കൂടി പോകുന്ന ഗുണ്ടയോട് ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലല്ലോ. ഓ അങ്ങനെയാണോ? മഞ്ഞച്ചരടിന് ഇത്രയും മാഹാത്മ്യമുണ്ടെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. ഞാൻ എങ്കിൽ കണ്ടോ എന്നും പറഞ്ഞു ഈ വിക്രം നേരെ ആ പൂജാരിയുടെ അടുത്തേക്ക് ചെന്ന് അതിൽ നിന്ന് താലിയെടുക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ആകെ ഞെട്ടി വിറച്ച് പോയി. ഇതെന്ത് ഇവൻ കാണിക്കാനായിട്ട് പോകുന്നതെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ വിക്രം നേരെ വന്നിട്ട്, നീ എന്താ പറഞ്ഞത്? ഈ ഈ മഞ്ഞച്ചരട് ആരുടെ കഴുത്തിൽ കയറിയാലും അവർ ഏഴ് ജന്മവും ഒരുമിച്ച് ജീവിക്കുമെന്നല്ലേ, എങ്കിൽ കണ്ടോ എന്ന് പറഞ്ഞ് ഈ ആ താലിയെടുത്ത് വേദയുടെ കഴുത്തിലേക്ക് അങ്ങോട്ട് കെട്ടിക്കൊടുക്കുകയാണ്. അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേദ ഷോക്കായിപ്പോയി. വേദയ്ക്കത് തടയാൻ പോലും പറ്റിയില്ല. വീട്ടുകാരെല്ലാവരും അവിടെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ വീട്ടുകാർക്ക് പോലും തടയാൻ പറ്റില്ല. ഇത് കണ്ട മുത്തശ്ശിയാണെങ്കിൽ തല കറങ്ങി ദാ കിടക്കുന്നു താഴെ. മുത്തശ്ശി മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി ഓടിക്കൂടുകയാണ്. വേദ കരഞ്ഞ് മരവിച്ചൊരവസ്ഥയിലായിപ്പോയി. അപ്പൊ താലിയെല്ലാം കെട്ടിക്കഴിഞ്ഞ് ഈ വിക്രം പറയണം, കണ്ടില്ലേ നിന്റെ കഴുത്തില് ഞാൻ താലി കെട്ടി, ഈ മഞ്ഞ ചരട് വലിച്ചു മുറുകി കെട്ടി. ദേ ഒരു ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം നിനക്ക് എൻ്റെ ഒപ്പം കഴിയാനായിട്ട് പറ്റുമോ? പിന്നെയല്ലേ ഏഴ് ജന്മം, ഏഴ് ദിവസം പോലും നിനക്ക് കഴിയാൻ പറ്റില്ലല്ലോ.
പിന്നെ ഏഴ് മണിക്കൂറോ ഏഴ് സെക്കൻഡോ ഒന്നും നിനക്കെൻ്റെ ഒപ്പം കഴിയാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നെയാണ് ഈ താലി മാഹാത്മ്യം കൊണ്ട് എൻ്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ദേ ഇതൊക്കെ അങ്ങ് ആചാരങ്ങൾ മാത്രം, ഓരോരോ അന്ധവിശ്വാസങ്ങളുമായിട്ട് വന്നിരിക്കുന്നേ. എൻ്റെ കൊച്ചെ, ഇനി ഒരു കാര്യം ചെയ്തോ, ദേ ഈ താലിയും മാലയും ഒക്കെ പൊട്ടിച്ച് വലിച്ചെറിഞ്ഞിട്ട് സന്തോഷത്തോടെ ഒന്നും നടന്നിട്ടില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ജീവിക്കാൻ നോക്ക്. അല്ലാതെ താലിയും കെട്ടി ഈ മഞ്ഞച്ചരടും കെട്ടി പിടിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ജീവിതം പോകത്തേ ഉള്ളു. ദേ ഈ കൊച്ചിനെ പിടിച്ച് വണ്ടി കേട്ടറാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കുറെ ഗുണ്ടകളെല്ലാരും കൂടി ചേർന്നിട്ട് ഈ കല്യാണ പെണ്ണിനെ വണ്ടിയിലോട്ട് വലിച്ചഴിച്ച് കയറ്റുകയാണ്. ഈ കല്യാണ പെണ്ണ് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്നെ രക്ഷിക്ക് ചേച്ചി, എന്നെ കൊണ്ടുപോലെന്ന് പറ ചേച്ചി. പക്ഷേ വേദയാണെങ്കിൽ ആകെ ഷോക്കേറ്റൊരവസ്ഥ നിൽക്കുകയാണല്ലോ. ഈ താലി കഴുത്തിൽ കയറി ഒരു ഗുണ്ടയാണല്ലോ തൻ്റെ കഴുത്തിൽ ഈ താലി കെട്ടിയെന്നൊക്കെ ആലോചിച്ച് ആകെ മരവിച്ച്. അപ്പോൾ ഈ വിക്രമാണെങ്കിൽ ഇപ്പൊ സമാധാനമായല്ലോ, ദേ ഒരു സെക്കൻഡ് പോലും തനിക്ക് എൻ്റെ ഒപ്പം ജീവിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. ഹാ പിന്നെ ഈ ഇനി ഈ മഞ്ഞച്ചരടിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വരരുത്, ഇതിന് ഒരു മാഹാത്മ്യവും ഇല്ല എന്ന് പറഞ്ഞ വിക്രവും വണ്ടി കയറി പോവുകയാണ്. വണ്ടി പോയി പോയി കഴിഞ്ഞ് ഈ വീടെത്തുകയാണ്. വീടെത്തി കഴിഞ്ഞപ്പോഴേക്കും വേദുവിൻ്റെ കഴുത്തിൽ ഈ താലി അങ്ങനെ തന്നെയുണ്ട്. വീട്ടിലാണെങ്കിൽ ഭയങ്കര പ്രശ്നവും ബഹളവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് അച്ഛനാണെങ്കിലാകെ കലിപ്പ് കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇതെന്തൊക്കെയാണ് ഈ നടക്കുന്നത്, നീ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ഹേ ഏതായാലും ഒരു ജഡ്ജിയുടെ മോളുടെ കഴുത്തിൽ ഇങ്ങനെ താലി കെട്ടാനായിട്ട് ഏത് ഗുണ്ടയ്ക്കാണ് അധികാരം വന്നത്? എടാ എത്രയും പെട്ടെന്ന് പോലീസിന് വിവരം അറിയിച്ചോളാം. ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് പോലീസിന് വിവരം വിവരം അറിയിക്കുകയാണ് ഇവരെല്ലാരും കൂടി ചേർന്നിട്ട്. അങ്ങനെ ഈ അച്ഛൻ നേരെ വേദയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ വേദയാണെങ്കിലൊക്കെ കരഞ്ഞോണ്ടിരിക്കണം, മോളെ ദേ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോലോ, ദേ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരുന്നില്ലേ, എന്നിട്ട് പോലും കൈയും കെട്ടി നോക്കി നിന്നല്ലേ അവൻ താലി കെട്ടുന്നവരെ. അത് പിന്നെ ഏട്ടാ ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, അവൻ ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഇത്ര ഇത്ര തെമ്മാടിത്തരം കാണിക്കുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ചില്ല ഏട്ടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേദയുടെ അച്ഛൻ നോക്കി കഴിഞ്ഞപ്പോഴേക്കും വേദയുടെ കഴുത്തിൽ ആ താലി ഇങ്ങനെ കിടക്കുകയാണ്. അവളത് അഴിച്ചു മാറ്റിയിട്ട് പോലുമില്ല. അപ്പോൾ മോളെ നീ എന്തിനാ ഇപ്പോഴും ആ മഞ്ഞ ചരട് ആ താലി എന്തിനാ നിന്റെ കഴുത്തിൽ കെട്ടിയിരിക്കുന്നത്? ഏതോ ഒരു തെമ്മാടി വന്ന് കെട്ടിയ താലി, അത് വലിച്ചെറിഞ്ഞ് ദൂരെ കളയേണ്ടതല്ലേ എന്ന് പറഞ്ഞ് ഇയാളാണെങ്കിൽ വേദയുടെ താലി കയറി പിടിക്കുകയാണ്. പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി എടാ എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിൽ വിളി, വേണ്ട, ഉമാ മഹേശ്വരി ക്ഷേത്രത്തിൽ വെച്ച് കെട്ടിയ താലിയാണത്, അതിൻ്റെ മാഹാത്മ്യം നിനക്കറിയില്ല, അത് ഈ പൂജിച്ച താലിയുമാണ് അന്ന് വിചാരിച്ച് അമ്മ എന്താ പറഞ്ഞു വരുന്നത്? ആ തെമ്മാടി കെട്ടിയ താലി ഇവളുടെ കഴുത്തിൽ ജീവിതകാലം മുഴുവനും കിടക്കട്ടെ എന്നാണോ? അതല്ല അതിന്റെ അർത്ഥം. നിനക്കതിന്റെ മാഹാത്മ്യം പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു മാഹാത്മ്യം പറയേണ്ട ഒരു കാര്യമില്ല. എൻ്റെ മോളെ ഈ ഒരു അവസ്ഥയിലാക്കിയിട്ട് ആരും അങ്ങനെ സുഖിച്ച് ജീവിക്കാന്ന് വിചാരിക്കണ്ട. അപ്പോ മകൻ വരികയാണ്, അച്ഛാ വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, പോലീസിൽ എല്ലാം അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഏതായാലും നന്നായി, അവനെ അറസ്റ്റ് ചെയ്യട്ടെ, അവൻ ആരാണെന്താണെന്നൊക്കെ എനിക്കൊന്ന് അറിയണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ ദേ വരുന്നു യഥാർത്ഥത്തിലുള്ള ആ കല്യാണ ചെറുക്കൻ വരികയാണ് നമ്മുടെ വേദയുടെ അടുത്തേക്ക്. വേദയെ കെട്ടാൻ വെച്ചാൽ ആ ചെറുക്കൻ വരികയാണ്. കഴിഞ്ഞപ്പോഴും ദൈവമേ, ഈ വീട്ടിൽ ഇത് എന്തൊക്കെയാ നടക്കുന്നത്? ക്ഷേത്രത്തിൽ പോയി താലി കെട്ട് നടന്നോന്നോ? ദേ അറിഞ്ഞോണ്ടൊന്നുമല്ല, അവിടെ കയറി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. അങ്ങനെ എൻ്റെ മോൾക്ക് ഇങ്ങനെയെല്ലാം സംഭവിച്ചു പോയി, എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഈ കല്യാണ ചെറുക്കൻ്റെ അമ്മ വന്നിട്ട് വേദയുടെ അരികിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ താലി നോക്കിയാണ്. താലി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ അമ്മയ്ക്കും സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. വേദ അപ്പോഴും കരഞ്ഞു കൂവിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ വിക്രം, വിക്രത്തെ കൂട്ടുകാരെല്ലാരും കൂടി ഇരുന്ന് കുറ്റപ്പെടുത്തുകയാണ്. എന്നാലും നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? നീ കല്യാണം മുടക്കാനല്ലേ പോയത്? എന്നിട്ട് അവൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ദേ നിങ്ങളും കൂടെ ഉണ്ടായിരുന്നു, അവിടെ എന്താ സംഭവിച്ചത് നിങ്ങൾക്ക് അറിയായിരുന്നു എന്ന് വിചാരിച്ച് നീ എന്തിനാ ഇങ്ങനത്തെ ഒരു കാര്യം കാണിച്ചത്? വലിയ ഹീറോ കാണിച്ചു തന്നതായിരിക്കും നീ. ദേ അനാവശ്യം പറയാൻ നിൽക്കരുത് കേട്ടോ, ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ടോ. ദേ അല്ലെങ്കിലും വിക്രമേട്ടനെ ആരും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. ആ പെണ്ണിന്റെ അഹങ്കാരമായിരുന്നില്ലേ? ഓ, ഒരേ കാര്യത്തിൽ കയറി ഇടപെട്ടിട്ട് അതിനേക്കാളും വലിയ നാക്കുമായിട്ട് വന്നിരിക്കുന്നു. അപ്പോ ആ പെണ്ണിന് ഇങ്ങനെയൊക്കെ കിട്ടണം. ആ അങ്ങനെ പറഞ്ഞു കൊടുക്കടാ. അങ്ങനെയല്ലേ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ദേ വരുന്ന പോലീസ്. എടാ വിക്രം, നീ എന്താ ഓരോ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒളിക്കലാണല്ലോ പണി, ഇന്നെന്താ ഒളിക്കാതിരുന്നത്? ഏതായാലും നീ വണ്ടി കയറാനായിട്ട് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട്, വേണ്ട എൻ്റെ ദേഹത്തൊടണ്ട, എനിക്കറിയാം കയറാൻ എന്ന് പറഞ്ഞ് വിക്രം ഒരു കൂസലുമില്ലാതെ ആ വണ്ടി കയറി അങ്ങോട്ട് ജീപ്പിൽ കയറി അങ്ങോട്ട് പോവുകയും ചെയ്യാണ്. ഇതേ സമയം തന്നെ വേദ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. ആ സമയത്ത് വേദയെ കെട്ടാൻ പോകുന്ന ആ ചെറുക്കൻ വേദ അരികിൽ തന്നെ വന്നിരുന്ന്, വേദ നിന്റെ സങ്കടം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ഏതോ ഒരാൾ വന്നിട്ട് നിന്റെ കഴുത്തിൽ ഒരു താലി കെട്ടി എന്ന് വിചാരിച്ച് ഒരു പ്രശ്നവുമില്ല, നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രം കരുതിയാൽ മതി, ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കല്ലേ. ദേ എടോ, എന്തൊക്കെ സംഭവിച്ചാലും തൻ്റെ കൂടെ ഞാനില്ലേ, എല്ലാ കാര്യത്തിനും എല്ലാ സപ്പോർട്ടിനും. അപ്പോൾ വേദയൊന്ന് ഇയാളെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.